മനോരോഗ ചികിത്സയ്ക്ക് പേരുകേട്ട മഞ്ചേരി വള്ളിക്കാപ്പറ്റ പൂങ്കുടിയിൽ മനയുടെ മുറ്റത്ത് ഇത്തവണയും മഴനിലാവിന് തിരിതെളിയും. ഓഗസ്റ്റ് 9-ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ നൂറുകണക്കിന് പേർ വന്നു ചേരുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഫണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിലാരോ പിന്നെ നമ്മൾ നടത്തിപ്പുകാരാണ് ഒന്നിച്ച്. അറിയാലോ, ഇപ്പോൾ ശ്രീധരൻ വക്കീലിനെ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മളെ കഴിഞ്ഞ ഭരണത്തിലെ കേരളത്തിന്റെ DGP ആയിരുന്നു അഡ്വക്കേറ്റ് ശ്രീധരൻ നായർ. പിന്നെ പൂങ്കുടിൽ മനയിലെ ദേവൻ നമ്പൂതിരി ഇപ്പോൾ പൂങ്കുടിൽ മനയിലെ കാരണവരാണ്. ഞാൻ അഡ്വക്കേറ്റ് TP Ramendran.
കമ്മിറ്റിയോ ഫണ്ട് പിരിവോ ഇല്ലാതെ സൗഹൃദങ്ങളുടെ കൂട്ടായ്മയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 29 വർഷമായി പൂങ്കുടിയിൽ മനയിലെ കുടുംബാംഗങ്ങളുമായി ചേർന്ന് കലാകൂട്ടായ്മയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ദീപം തെളിയിച്ച് സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്നതോടൊപ്പം വന്നവരെയെല്ലാം ഒരുമിച്ചിരുന്ന് കഞ്ഞിയും പുഴുക്കും കഴിക്കുന്നതാണ് മഴനിലാവിന്റെ ആകർഷണീയത. മഴവും നിലാവും വഴിഞ്ഞൊഴുകുന്ന രാത്രിയിൽ മനയുടെ മുറ്റത്ത് യാതൊരു വിഭാഗീയതയുമില്ലാതെ ഒരുമിച്ചിരുന്ന് കൊട്ടിയ പ്ലാവില കൊണ്ട് ആവി പറക്കുന്ന കഞ്ഞിയും പുഴുക്കും ആസ്വദിക്കാൻ മാത്രമായി അകലങ്ങളിൽ നിന്ന് പോലും സൗഹൃദർ എത്താറുണ്ട്. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കുട്ടേട്ടൻ സ്മാരക പ്രഭാഷണം നടത്തുന്നത് പ്രശസ്ത പ്രഭാഷകനും എഴുത്തുകാരനുമായ PMA ഗഫൂറാണ്. ഗസൽ ഗായകനായ ബഷീർ പിൻസിയും സംഘവും അവതരിപ്പിക്കുന്ന ദർബാർ ഓമപ്പാട്ടുകൾ, ശശി എളയന്നൂർ ടീമിന്റെ ഹൃദയരാഗം മ്യൂസിക്കൽ ഫ്യൂഷൻ, കോട്ടക്കൽ മുരളി ടീമിന്റെ തിയേറ്റർ സ്കെച്ച്, ചേറുമ്പിലെ ചെറുതുകൾ ലുക്മാൻ അരീക്കോട്, എം മുബാറക് എന്നിവർ നയിക്കുന്ന പാട്ടുനിലാവ്, ചിത്രപ്രദർശനം എന്നീ പരിപാടികളുടെ ഭാഗമായി നടക്കും. വാർത്താസമ്മേളനത്തിൽ ദേവൻ നമ്പൂതിരി, പൂങ്കുടിയിൽ മന, advocate P Sreedharan Nair, advocate K Mohandas, advocate PP Ramachandran, P Muhammad Ali എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.